പ്രിയപ്പെട്ടവരെ, Idukki കട്ടപ്പനയിൽ ഉരുൾപൊട്ടലുണ്ടായത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. ആ ഉരുൾപൊട്ടലുണ്ടായ സ്ഥലം കുന്തളം പാറയിലാണ് കേട്ടോ. ഏക്കർ കണക്കിന് കൃഷിഭൂമി ഒലിച്ചുപോയി എന്നാണ് വിവരം. ഇപ്പോൾ അതിന്റെ ദൃശ്യങ്ങൾ റിപ്പോർട്ടർ പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയാണ്. വ്യാപക നാശനഷ്ടമാണ് സ്ഥലത്തുണ്ടായത്. മുല്ലപ്പെരിയാറിന് പിന്നാലെ നെയ്യാർ ഡാമിന്റെ ഷട്ടറുകളും ഉടൻ ഉയർത്തും. രാഹുൽ സുരേഷ് ഉണ്ട് കൂടുതൽ വിവരങ്ങളുമായി. രാഹുൽ, ഇപ്പോൾ ആ പ്രദേശത്തിന്റെ ദൃശ്യങ്ങളുണ്ട്. പക്ഷേ അവിടെയെങ്ങും ആൾക്കാർ താമസമില്ലാതിരുന്നു, വീടില്ലാതിരുന്നു എന്നുള്ളത് കൊണ്ടൊരു വലിയ ദുരന്തം ഒഴിവായി എന്ന് വേണം കരുതാൻ. ഇത് പ്രഭവ കേന്ദ്രമാണോ നമ്മൾ കാണിക്കുന്ന ദൃശ്യങ്ങൾ?
ആ ഡോക്ടർ അരുൺ, ഇന്ന് രാവിലെ ജില്ലാ കളക്ടർ നമ്മളോട് റിപ്പോർട്ടിലൂടെ വ്യക്തമാക്കിയിരുന്നു കട്ടപ്പനയിൽ ഒരു ചെറിയ ഉരുൾപൊട്ടൽ ഉണ്ടായിട്ടുണ്ട് എന്നത്. അത് ആദ്യഘട്ടത്തിൽ എവിടെയാണെന്ന് സ്ഥിരീകരിക്കാനായിരുന്നില്ല. അതിപ്പോൾ കുന്തളംപാറയിലാണെന്ന് സ്ഥിരീകരിച്ചിരിക്കുകയാണ്. കട്ടപ്പന നഗരത്തോട് തന്നെ ചേർന്നുള്ള ഒരു പ്രദേശം കൂടിയാണ്. അതിന്റെ ഉത്ഭവ സ്ഥലത്തു നിന്നുള്ള ദൃശ്യങ്ങളാണിപ്പോൾ നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. അരുൺ സൂചിപ്പിച്ച പോലെ തന്നെ പ്രദേശത്ത് കാര്യമായ ആളുകൾ താമസമില്ലാത്തത് ആശ്വാസകരമാണ്. പക്ഷേ ഏക്കർ കണക്കിന് കൃഷിഭൂമി അവിടെ ഒലിച്ചു പോവുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കട്ടപ്പന നഗരസഭയുടെ നേതൃത്വത്തിലുള്ള അധികൃതർ ആ സംഭവ സ്ഥലത്ത് പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം കൂടുതൽ പ്രതികരണങ്ങൾ, എത്ര ഏക്കർ സ്ഥലം ഒലിച്ചുപോയി, എന്തൊക്കെ കൃഷിയാണ് നശിച്ചിരിക്കുന്നത് എന്ന കാര്യത്തിൽ ഒരു വ്യക്തത വരികയും ചെയ്യും. ഇപ്പോൾ നമ്മളുള്ളത് അരുൺ, മൂന്നാർ മൂന്നാർ കുമളി സംസ്ഥാന ദേശീയപാതയിലെ നാലാം മൈലിലാണ് ഉള്ളത്. ഇന്നലെ രാത്രിയിലുണ്ടായ ശക്തമായ മഴയെ തുടർന്ന് ഈ ദേശീയപാതയിലൂടെയുള്ള ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെട്ടിരുന്നു. ഇപ്പോൾ ആ മണ്ണ് നീക്കുന്ന പ്രവർത്തികൾ ഉൾപ്പെടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഭാഗത്ത് ഇപ്പോൾ വലതു ഭാഗത്താണ് മണ്ണിടിഞ്ഞ് കിടക്കുന്നത്. അത് മുകൾ ഭാഗത്തു നിന്നും ആ വീടിന്റെ മുറ്റത്തു നിന്നും മണ്ണിടിഞ്ഞ് റോഡിലേക്ക് പതിക്കുകയായിരുന്നു. രാവിലെ പൂർണ്ണമായും ഗതാഗതം തടസ്സപ്പെടുകയും ചെയ്തിരുന്നു. തൊട്ടപ്പുറത്തേക്ക് നോക്കുകയാണെങ്കിൽ ആ ഭാഗത്താണെങ്കിൽ റോഡിന്റെ ഇടതുഭാഗം മണ്ണിടിഞ്ഞ് ഒരു അപകടാവസ്ഥ നിലനിൽക്കുകയുമാണ്. അവിടെ ഇപ്പോൾ ഒരു ഒരു വരിയിലൂടെ ഗതാഗതം കടത്തിവിടുന്ന രീതിയിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ആ വലതുഭാഗത്ത് റിബൺ വെച്ചുകൊണ്ട് പ്രത്യേക ക്രമീകരണം ഏർപ്പെടുത്തിക്കൊണ്ട് ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ ചെറുതും വലുതുമായ നിരവധി മണ്ണിടിച്ചിലുകളാണ് ഇന്നലെ രാത്രിയിലുണ്ടായ കനത്ത മഴയിൽ ജില്ലയിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്.
ശരി, ഓക്കെ. നെയ്യാർ ഡാമിന്റെയും ഷട്ടറുകൾ തുറക്കാൻ പോവുകയാണ്. ഇന്ന് രാവിലെ എട്ട് മണിയോടുകൂടി മുല്ലപ്പെരിയാർ ഡാമിന്റെ ഷട്ടറുകൾ ഉയർത്തിയിരുന്നു. പ്രിയപ്പെട്ടവരെ.